നമസ്കാരം. നമ്മുടെ എല്ലാം പ്രിയങ്കരനായിരുന്ന ശ്രീനിവാസൻ നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ട് 1.5 ദിവസം പിന്നിടുകയാണ്. ഈ പിന്നിടുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തെ സന്ദർശിച്ചതാണ്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരാൻ വന്നു ചേർന്നതും അവിടെ ഉണ്ടായ ചില സംഭവങ്ങൾ കാരണം കമ്മികൾ അദ്ദേഹത്തിൻ്റെ മക്കളെ, ശ്രീനിവാസൻ്റെ മക്കളെ എടുത്തിട്ട് അലക്കുകയാണ്. അതിൻ്റെ ശരിയും തെറ്റും എല്ലാം നമുക്ക് കൃത്യമായി തന്നെ അടുത്ത വീഡിയോയിൽ പറയാം. ഒരു ആളും ഇത്തരം മോശപ്പെട്ട രൂപത്തിൽ പറയാൻ പാടില്ലാത്തതാണ്. അതായത് ഒരു മരിച്ച കിടക്കുന്ന ബോഡിക്ക് മുന്നിൽ, അതായത് സ്വന്തം പിതാവ് മരിച്ചിട്ട് ആ ബോഡിക്ക് മുന്നിൽ ഇരിക്കുന്ന ഒരാൾ സർവ്വതും മറന്ന് ഇരിക്കുകയായിരിക്കും. കാരണം സ്വന്തം പിതാവിൻ്റെ ദുഃഖത്തിൽ നീ ഏത് ദൈവം തമ്പുരാൻ വന്ന് പ്രത്യക്ഷപ്പെട്ടാലും അവിടെ നിന്ന് എഴുന്നേൽക്കുക മനസ്സുകൊണ്ട് കഴിയില്ല. അത്രയും ദുഃഖത്തിൽ ആണ്ട് കിടക്കുന്ന ഒരാൾക്ക് അതേ കഴിയുള്ളൂ. എന്നാൽ പിണറായി വിജയൻ വന്നപ്പോൾ എഴുന്നേറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കമ്മികൾ നടത്തുന്ന സോഷ്യൽ പ്രചരണം, സോഷ്യൽ മീഡിയയിലെ കുപ്രചരണം അതിൻ്റെ സീമകൾ കടന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നമുക്കതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നെ സംബന്ധിച്ചിടത്തോളം ശ്രീനിവാസൻ വെറും ഒരു സിനിമാ നടൻ മാത്രമല്ല, എന്നെ പഠിച്ചുകൊണ്ട് എൻ്റെ കഥ എന്നെ അതേപോലെ അനുകരിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരാളാണ്. ബൽറാം വേഴ്സ് താരാദാസ് എന്ന സിനിമയിൽ കുറ്റാന്വേഷണ ദൈവാരികയുടെ ചീഫ് എഡിറ്റർ എന്നുള്ള രൂപത്തിൽ ക്രൈമിൻ്റെ അതേ ടൈപ്പ് കവർ ചിത്രം കൊടുത്ത് അതിൻ്റെ ചീഫ് എഡിറ്റർ എന്നുള്ള രൂപത്തിൽ അന്ന് ക്രൈമിനെക്കുറിച്ച് ധാരാളം വിവാദങ്ങൾ ഉണ്ടാക്കിയൊരു കാലത്ത് മാർക്സിസ്റ്റ് പാർട്ടിയാണ് എന്നെ ഏറ്റവും മോശക്കാരനായി ചിത്രീകരിച്ചിരുന്നത്. അത്തരം കാര്യങ്ങളടക്കം കൊണ്ടുവന്ന് യഥാർത്ഥത്തിൽ ഞാനൊരു അത്തരക്കാരനല്ല, ഞാൻ സത്യത്തിന് വേണ്ടി പോരാടുന്ന ഒരാളാണ്, ഞാൻ പറയുന്നതാണ് സത്യം എന്ന് പറയുന്ന ഒരു കാര്യം കൊണ്ടുവരാൻ വേണ്ടി ആ സിനിമയിലൂടെ ശ്രമിച്ചു എന്നുള്ളത് സത്യമാണ്. ആ സിനിമ തന്നെ പോകുന്നത് ആ കഥയിലൂടെയാണ്. ബൽറാം വേഴ്സ് താരാദാസ് എന്നുള്ള കഥ കുറ്റം എന്ന് പറയുന്ന കുറ്റാന്വേഷണ വാരികയിലൂടെ കഥയിലൂടെയാണ്, ശ്രീനിവാസനിലൂടെയാണ് കഥ നീങ്ങുന്നത്. അത് ഞാനും അദ്ദേഹവും അതിനെക്കുറിച്ച് ധാരാളം സമയം സംസാരിച്ചിരുന്നു. അദ്ദേഹം എന്നെ അനുകരിക്കാൻ വേണ്ടി, എന്നെപ്പറ്റി പഠിക്കാൻ വേണ്ടി ഒരു മാസം ശ്രമിച്ചിരുന്നു. അതിനുവേണ്ടി പലതവണ അദ്ദേഹത്തെ കാണേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നല്ല പറയുന്നത്. ഞാനിപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള വിലയിരുത്തിക്കൊണ്ട് ധാരാളം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും മികച്ചൊരു പോസ്റ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അത് മറ്റാരുമല്ല, KT ജലീലാണ്. മുൻ MLA KT Jaleel, മന്ത്രിയുമായ KT Jaleel വളരെ ഹൃദയസ്പർശിയായി അദ്ദേഹം ശ്രീനിവാസനെക്കുറിച്ച് കൃത്യമായി വിലയിരുത്തിയ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കേണ്ടതാണ്. ഓരോ മലയാളിയും വായിക്കേണ്ട ഒരു പോസ്റ്റാണത്. ഞാനൊന്ന് വായിക്കാം. ശ്രീനിവാസൻ ഇനി ഒരിക്കലും ക്യാമറകൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടില്ല. ചിരിപ്പിച്ചും രസിപ്പിച്ചും ദുഃഖിപ്പിച്ചും ചിന്തിപ്പിച്ചും ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ അത്ഭുതം സൃഷ്ടിച്ച മലയാളത്തിൻ്റെ ശ്രീനി അനന്തനിദ്ര പൂകിയ വാർത്ത വേദനയോടെയാണ് കേട്ടത്. അസുഖബാധിതനായ ശ്രീനിവാസൻ സാധാരണ ജീവിതത്തിലേക്കും സിനിമയിലേക്കും തിരികെ എത്തുന്ന പ്രതീക്ഷ ഉണർത്തിയിരുന്നു. അതിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ ഹൃദയമിടിപ്പ് നിലച്ചത്. ശ്രീനിവാസൻ എന്ന അതുല്യ പ്രതിഭ മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ അതുല്യമാണ്. ചിരിയും ചിന്തയും ബാക്കി വെച്ച പകരക്കാരനില്ലാത്ത മഹാപ്രതിഭയാണ് നക്ഷത്രങ്ങളുടെ ലോകത്തേക്ക് പറന്നുപോയത്. തൻ്റെ പിൻഗാമികൾ മലയാള സിനിമയിൽ കാട്ടിക്കൂട്ടുന്നതെല്ലാം നക്ഷത്രങ്ങൾക്കിടയിൽ ഇരുന്ന് അദ്ദേഹം നോക്കിക്കാണും. മലയാള സിനിമയിലെ ചിരിയും വേദനയും ചിന്തയും ഒരുപോലെ സമന്വയിപ്പിച്ച അഭിനയസിദ്ധി സ്വന്തമാക്കിയ അപൂർവ നടന്മാരിൽ ഒരാളാണ് അരങ്ങൊഴിഞ്ഞത്. വെറും ഒരു നടനോ തിരക്കഥാകൃത്തോ നിർമ്മാതാവോ മാത്രമായിരുന്നില്ല ശ്രീനിവാസൻ, മറിച്ച് മലയാളിയുടെ സാമൂഹ്യ ജീവിതത്തെ ആഴത്തിലേക്ക് ചൂഴ്ന്നിറങ്ങി നിരീക്ഷിച്ച മറ്റൊരു കലാകാരനുണ്ടോ എന്ന് സംശയമാണ്. പച്ചയായ മനുഷ്യരുടെ കഥാകാരൻ എന്ന വിശേഷണമാണ് ശ്രീനിവാസനെ വ്യത്യസ്തനാക്കുന്നത്. ദാസനും വിജയനും തുടങ്ങി എത്രയോ അനശ്വര കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം മലയാളികളുടെ മനസ്സ് തൊട്ടു. സാധാരണക്കാരൻ്റെ പരിമിതികളെയും സ്വപ്നങ്ങളെയും തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ ശ്രീനിവാസന് കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ നിശ്ചിതമായ അപഗ്രഥന പാടവം കൊണ്ടാണ്. മലയാളി അതുവരെ കണ്ട് ശീലിച്ച വിമർശനത്തിൻ്റെ മൂർച്ചയുള്ള തൂലികയെ തീർത്തും അപ്രസന്നമാക്കിയാണ് ശ്രീനിവാസൻ തൻ്റെ രചന പേന ചലിപ്പിച്ചത്. രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ അർത്ഥവും അനർത്ഥവും സന്ദേശത്തിലൂടെ തുറന്നു കാണിച്ച ശ്രീനിവാസൻ അന്ധമായ രാഷ്ട്രീയ വിധേയത്വത്തിൻ്റെ പൊള്ളത്തരത്തെ തുറന്നുകാട്ടി. പുരോഗമനം പറയുന്നവൻ്റെ ഉള്ളിലെ കുടിലത തുറന്നു കാട്ടാൻ ശ്രീനിവാസൻ്റെ തിരക്കഥകൾക്ക് അനായാസം സാധിച്ചു. അദ്ദേഹത്തിൻ്റെ വിശ്വാസ വിമർശനം പോലും കേരളം ആസ്വദിച്ചു. ആരും അതിനെതിരെ ചെറുവിരൽ പോലും അനക്കിയില്ല. അറബിക്കഥയിലെ ക്യൂബ മുകുന്ദനും സന്ദേശത്തിലെ പ്രഭാകരൻ കോട്ടപ്പള്ളിയും കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ കലന്തൻ ഹാജിയും ചന്ദ്രലേഖയിലെ നൂറും കഥ പറയുമ്പോളിലെ ബാർബർ ബാലനും തേന്മാവിൻ കൊമ്പത്തിലെ അപ്പക്കാളയും ഒരു മറവത്തൂർ കനവിലെ മരുതും പവിത്രത്തിലെ രാമകൃഷ്ണനും തലയണ മന്ത്രത്തിലെ സുകുമാരനും വടക്ക് നോക്കിയന്ത്രത്തിലെ തളത്തിൽ ദിനേശനും ഉദയനാണ് താരത്തിലെ രാജപ്പനും ചിന്താവിഷ്ടയായ ശ്യാമളയിലെ വിജയനും അയാൾ കഥ എഴുതുകയാണിലെ രാമകൃഷ്ണനും മിഥുനത്തിലെ പ്രേമനും യാത്രക്കാരുടെ ശ്രദ്ധിക്കലിലെ ഗോപിയും ട്രാഫിക്കിലെ കോൺസ്റ്റബിളും അഴകിയ രാവണനിലെ അംബുജാക്ഷനും മുത്താരംകുന്ന് POയിലെ ദേവാനന്ദും അക്കരെ നിന്നൊരു മാരനിലെ ആലിക്കോയും വെള്ളാനകളുടെ നാട്ടിലെ ശിവനും അരത്തിലെ ഗോപികൃഷ്ണനും ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലെ മാധവനും ആവനാഴിയിലെ ശ്രീനിയും പാവം പാവം രാജകുമാരിലെ മദനനും മഴയത്ത് മുംബൈയിലെ റഹ്മാനും ഗോളാന്തര വാർത്തയിലെ കാരക്കോട്ടിൽ ദാസനും ഇഷ്ടത്തിലെ വിപിനും മേഘത്തിലെ ഷൺമുഖനും തുടങ്ങി എത്ര എത്ര കഥാപാത്രങ്ങൾക്കാണ് ശ്രീനിവാസൻ ജീവൻ നൽകിയത്. വലിയ തത്വചിന്തകളെ സാധാരണക്കാരൻ്റെ ഭാഷയിൽ നർമ്മത്തിൽ ചാലിച്ച് അവതരിപ്പിച്ച ശ്രീനിവാസൻ പകരക്കാരനില്ലാത്ത എഴുത്തുകാരൻ അഭിനേതാവുമായിരുന്നു. ആഖ്യാനത്തിലും ത്തിലും തൻ്റേതു മാത്രമായ ശൈലി അദ്ദേഹം രൂപപ്പെടുത്തി. സിനിമയിലെ സൗന്ദര്യ സങ്കല്പങ്ങളെ തച്ചുടച്ച ശ്രീനിവാസൻ നടന വൈഭവമാണ് പ്രധാനം എന്ന് സ്വജീവിതം കൊണ്ട് സമർത്ഥിച്ചു. സത്യൻ അന്തിക്കാട്, പ്രിയദർശൻ തുടങ്ങിയ സംവിധായകർക്കൊപ്പം മോഹൻലാലുമൊത്ത് അദ്ദേഹം തീർത്ത കൂട്ടുകെട്ടുകൾ മലയാള സിനിമയുടെ അവിസ്മരണീയ കാലമായാണ് അടയാളപ്പെടുത്തുന്നത്. തമാശയുടെ ദുഃഖ ഗൗരവകരമായ കാര്യങ്ങൾ പറയുക എന്നതായിരുന്നു ശ്രീനിവാസൻ കഥയുടെ രീതിശാസ്ത്രം. അദ്ദേഹത്തിൻ്റെ വിയോഗം തീർത്ത ശൂന്യത നികത്തപ്പെടാതെ തന്നെ കിടക്കും. തൻ്റെ മക്കളായ വിനീതിനെയും ധ്യാനിനെയും കലാരംഗത്തെ കൈപിടിച്ചു കൊണ്ടുവന്ന ശ്രീനിവാസൻ വർത്തമാന രാഷ്ട്രീയ സാഹചര്യത്തോട് തീക്ഷ്ണതയോടെ പ്രവർത്തികരിച്ചു. വ്യക്തിപരമായ അദ്ദേഹവുമായി അടുത്ത് ഇടപഴകാൻ എനിക്കവസരമുണ്ടായത് ഓർമ്മയിൽ മായാതെ കിടപ്പുണ്ട്. ഞാൻ തദ്ദേശ വകുപ്പിൻ്റെ ചുമതല വഹിക്കവെയാണ് എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ സരസ് മേള അരങ്ങേറിയത്. ഒരാഴ്ച നീണ്ടുനിന്ന ആ ഉത്സവകാലം മലപ്പുറത്തിന് മറക്കാനാവില്ല. ഒരു ദിവസത്തെ സാംസ്കാരിക സായാഹ്നം ഉദ്ഘാടനം ചെയ്യാൻ ശ്രീനിവാസനെ ക്ഷണിച്ചു. എറണാകുളം ജില്ലയിൽ ഒരു ചടങ്ങ് കഴിഞ്ഞ് മടങ്ങവേ തൃശ്ശൂരിൽ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് പോയി ഞാൻ തന്നെ കാറിൽ കയറ്റി കൊണ്ടുവന്നത്. യാത്രയിൽ ശ്രീനി പങ്കുവച്ചത് വർത്തമാനത്തിൻ്റെ ആകുലതകളാണ്. പ്രത്യേകിച്ച് നാട്ടിൽ വളരുന്ന വർഗീയ വിഭാഗീയ ചിന്തകളെ സംബന്ധിച്ച്. അന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം തിങ്ങി നിറഞ്ഞ സദസ്സ് സൂചി വീണാൽ കേൾക്കുന്ന ശബ്ദതയിലാണ് ശ്രമിച്ചത്. തൻ്റെ വിവാഹ സന്ദർഭമാണ് ശ്രീനിവാസൻ അനുസ്മരിച്ചത്. ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും വേർതിരിക്കാൻ ശ്രമിക്കുന്നവരോടായി അദ്ദേഹം പറഞ്ഞു. തൻ്റെ വിവാഹം നിശ്ചയിച്ച സമയം സിനിമയിൽ പച്ചവെച്ച് നടന്ന് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. കയ്യിൽ കാശൊന്നുമില്ല. താലിമാലയും വധുവിനുള്ള വസ്ത്രങ്ങളും എങ്ങനെ വാങ്ങുമെന്നറിയാതെ മദിരാശിയിൽ വിഷമിച്ചിരുന്നു. നാട്ടിൽ പോകാനുള്ള ദിവസങ്ങൾ അടുത്തടുത്ത് വന്ന് നെഞ്ചിടിപ്പ് കൂടി. വെറും കൈയോടെ അമ്മയുടെ അടുത്ത് ചെല്ലുന്നത് ചിന്തിക്കാനേ കഴിഞ്ഞില്ല. അപ്പോഴാണ് മമ്മൂട്ടി അവിടെ ഉണ്ടെന്നറിയുന്നത്. വലിയ പരിചയമൊന്നുമില്ല, എന്നാലും അദ്ദേഹത്തെ കാണാമെന്ന് വെച്ചു. താമസസ്ഥലം കണ്ടുപിടിച്ചു. അതിൽ ചെന്ന് കണ്ട് കാര്യം പറഞ്ഞു. എല്ലാം കേട്ട മമ്മൂട്ടിയെ ഒന്ന് ചിരിച്ചു. റൂമിലേക്ക് പോയി. ഞാൻ പ്രതീക്ഷിച്ചതിലധികം തുകയുമായി തിരിച്ചു വന്ന് എൻ്റെ കൈവെള്ളയിൽ വെച്ച് തന്നു. വിവാഹാശംസകൾ നേർന്ന് അദ്ദേഹം എന്നെ യാത്രയാക്കി. വിവാഹ വിവരം പറയാൻ എന്നോടൊപ്പം സിനിമയിൽ അഭിനയിക്കുന്ന ഇന്നസെൻറ്റിൻ്റെ അടുത്തേക്കാണ് പിന്നെ പോയത്. ഞങ്ങൾക്ക് നിർമ്മാതാവ് പണമൊന്നും തരുന്നിരുന്നില്ല. ഇന്നസെൻ്റെ കയ്യിൽ ഒരു രൂപയിലുമില്ലെന്ന് എനിക്കറിയാം. കല്യാണമല്ലേ, പറയാതെ പോകുന്നത് ശരിയല്ലല്ലോ. എല്ലാം കേട്ട് ഇന്നസെൻ്റ് ഭാര്യ അലീസിനെ വിളിച്ചു. കയ്യിൽ കിടന്നിരുന്ന 2 സ്വർണ്ണവള ഊരി എൻ്റെ കയ്യിൽ തന്നു. ഞാൻ അന്തം വിട്ട് നിൽക്കവേ ഇന്നസെൻറ്റ് ചെറുചിരിയോടെ പറഞ്ഞു, ഇത് നിനക്ക് തന്നില്ലെങ്കിൽ ബാങ്കിന് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ നിൻ്റെ കാര്യം നടക്കട്ടെ. അന്ന് ഞാൻ അനുഭവിച്ച സന്തോഷം പറഞ്ഞറിയിക്കാനാവില്ല. ഹിന്ദുവായ ശ്രീനിവാസൻ്റെ ഭാര്യയ്ക്ക് വിവാഹക്കൊടി വാങ്ങിയത് മുസ്ലിമായ മമ്മൂട്ടി തന്ന കാശ് കൊണ്ട്. അവൾക്ക് താലിമാല വാങ്ങിയത് ക്രിസ്ത്യാനിയായ ആലീസ് നൽകിയ സ്വർണ്ണ വള വിറ്റ് കിട്ടിയ പണം കൊണ്ട്. ഞാനിങ്ങനെ ഇതര മതസ്ഥരെ വെറുക്കും. എല്ലാവരെ ജീവിതത്തിലും സമാന അനുഭവങ്ങൾ കാണാനാകും. എന്ത് ഹിന്ദു, എന്ത് മുസ്ലിം, എന്ത് ക്രിസ്ത്യാനി, നമുക്ക് മണ്ണിൽ മനുഷ്യരേ ഉള്ളൂ. അതേ ഉണ്ടാകാൻ പാടുള്ളൂ. അത് പറഞ്ഞ് തീർന്നപ്പോഴത്തേക്ക് ജനം ആർത്തിരമ്പി. സരസ് മേള ധന്യമായി. ശ്രീനിവാസന് പ്രണാമം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മനോഹരമായ രൂപത്തിൽ KT Jaleel ശ്രീനിവാസനെ അവതരിച്ചിരിക്കുന്നു. ഇതാണ് സത്യം. ശ്രീനിവാസനെ പറ്റി ശ്രീ KT Jaleel പറഞ്ഞത് വളരെ സത്യമാണ്. എനിക്ക് ഒരു മാസക്കാലം അദ്ദേഹവുമായി വടുത്ത ഇടപഴകിയുള്ള അനുഭവമുണ്ട്. IV ശശിയുടെ ബൽറാം വേഴ്സസ് താരാദാസ് എന്നുള്ള സിനിമയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നെ ആ കാലഘട്ടത്തിൽ ക്രൈം എന്ന പ്രസിദ്ധീകരണം കേരളത്തിൽ കത്തിപ്പടർന്ന ഒരു പ്രസിദ്ധീകരണമായിരുന്നു. ആ സമയത്ത് ധാരാളം വിവാദങ്ങളുണ്ടായിരുന്നു. എന്നെ നശിപ്പിക്കാൻ വേണ്ടി വേറെ ധാരാളം കള്ളക്കഥകളും ഉണ്ടായിരുന്നു. ആ കള്ളക്കഥകളടക്കം, ആ സമയത്തെ കള്ളക്കഥകളടക്കം ഉൾക്കൊണ്ടുകൊണ്ട് അതിനനുസരിച്ചുള്ളൊരു കഥാപാത്രത്തെയാണ് ക്രൈം കുറ്റാന്വേഷണ വാരികയുടെ ചീഫ് എഡിറ്റർ എന്നുള്ള പകരം കുറ്റാന്വേഷണ മാസികയുടെ ചീഫ് എഡിറ്റർ എന്ന പേരിൽ അതായത് എന്നെ അടക്കം ആ കാലഘട്ടത്തിൽ ഞാനൊരു കേരളത്തിൽ അറിയപ്പെടുന്ന പത്രപ്രവർത്തകനായിരുന്നു. ഞാൻ പല കാര്യങ്ങളും വിവാദമുണ്ടാക്കിയിരുന്നു. അതിനെ ആസ്പദമാക്കി അത്തരം കഥ ചേർത്തുകൊണ്ടാണ് IV Sasi ആ സിനിമ എടുത്തത്. മമ്മൂട്ടിയെ ഡബിൾ റോളിൽ അഭിനയിച്ചുകൊണ്ട് വില്ലനായും നായകനായും അഭിനയിച്ച പടം. അതായത് അത്രയും സമകാലീന സംഭവങ്ങളെയും സാമൂഹിക വ്യവസ്ഥ സമൂഹം നിലനിൽക്കുന്ന സംഭവങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് കഥ മെനയുന്നതിൽ, കഥാകാരനാവുന്നതിൽ, അതോടൊപ്പം അഭിനയിക്കുന്നതിൽ, നടനാവുന്നതിൽ ശ്രീനിവാസന് ഉണ്ടായ പങ്ക്, കേരളത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്ഥാനം ഒന്നും നമുക്കൊന്നും വിലമതിക്കാനാവാത്ത, അതിനപ്പുറമുള്ള വിലയുള്ള, അതിനപ്പുറമാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്ന് തീർത്ത് പറയാൻ പറ്റും. എന്തായാലും ശ്രീനിവാസൻ നമ്മെ വിട്ടുപിരിഞ്ഞു പോയെങ്കിലും വിട്ടുപിരിഞ്ഞ് പോയതായി നമുക്ക് തോന്നില്ല. അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്ന പ്രതീതിയാണ് നമ്മുടെ എല്ലാം മനസ്സിലുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളാണ് TV-യിൽ നമ്മളെല്ലാം സിനിമയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എങ്ങനെ മറക്കാൻ പറ്റും? നിത്യജീവിതത്തിലെ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട, ഓരോരുത്തരും ജീവിതവുമായി ബന്ധപ്പെട്ട, വ്യത്യസ്ത മേഖലയിലെ വിവിധ രംഗത്ത് പ്രവർത്തിക്കുന്ന, ഓരോ മേഖലയും പ്രവർത്തിക്കുന്ന ആളുകളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കഥകളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതൊരിക്കലും മരിക്കില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ശ്രീനിവാസൻ മരിക്കില്ല.